ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരായിരം സ്വാഗതം. നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങളൊന്ന് ചർച്ച ചെയ്യുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ കൂടി നമുക്ക് ഇതിലൂടെ ചർച്ച ചെയ്ത് മുമ്പോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം വന്നത് മലയാളത്തിൽ. നമുക്കറിയാം, ആദ്യ പാർട്ടിൽ മലയാളം, ഇംഗ്ലീഷ്, ജി കെ എന്നീ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പം ഇരുപത് മാർക്കിൻ്റെ മലയാളത്തിൽ ഒന്നാമത്തെ ചോദ്യം വന്നത്, പ്രകൃതി സ്നേഹിയായ കവയിത്രി സുഗതകുമാരിയുടെ സ്മരണക്കായി സ്കൂൾ വളപ്പിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. ഈ വാക്യത്തിൽ ഓർമ്മ എന്നർത്ഥം വരുന്ന പദം ഏതാണ്? ഉത്തരം സ്മരണ. നിങ്ങൾ ഞാൻ ഉത്തരം പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ഉത്തരം കമൻറ്റ് ചെയ്ത് നോക്കണേ, എന്നാൽ നിങ്ങൾക്ക് സ്വയം വിലയിരുത്തി മുമ്പോട്ട് പോകാൻ കഴിയും. അപ്പോൾ നമ്മൾ ഓരോ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നൽകുന്ന അർത്ഥങ്ങൾ, അതേപോലെ സമാന പദങ്ങൾ, ഇതൊക്കെ നമ്മൾ ഓരോ പാഠഭാഗവുമായി കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിൽ കയറി പ്ലേലിസ്റ്റിൽ ആ വീഡിയോകളൊക്കെ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും വേഗം പഠിച്ച് മാർക്ക് വാങ്ങാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു വരിയാണ്, കവിതയിലെ വരികൾ. നാഴിയുരി പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ചു തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം. പ്രശസ്തമായ ഈ വരികൾ എഴുതിയ കവി ആര്? ഇവിടെ ഞാൻ പറയുന്നത് കവി ആര് എന്ന് നിങ്ങൾ വേഗം കമൻറ്റ് ചെയ്യുക. നമ്മുടെ പാഠഭാഗത്തിൽ ഓരോ യൂണിറ്റിലും ചില വരികൾ കൊടുത്തിട്ടുണ്ട്. ആ വരികളും എഴുതിയ ആളെയും എല്ലാ വരികളും നിങ്ങൾ ഒന്ന് പഠിച്ചു വെക്കണം, വായിച്ചു നോക്കണം, പഠിച്ചത് ആവർത്തിച്ച് പഠിക്കണം. അതേപോലെ കവിതാഭാഗങ്ങൾ എഴുതിയത് കവി കവയിത്രി ആരാണ് എന്ന് ഓർത്ത് വെക്കണം. ആ കവി ഏത് കവിതാ സമാഹാരത്തിൽ നിന്നും എടുത്ത വരികളാണ് എന്ന കാര്യം പഠിച്ചു വെക്കണം. പരീക്ഷയ്ക്ക് ഉറപ്പായിട്ട് ഒരു മാർക്ക് അവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏത് വരിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഓരോ പാഠഭാഗത്തും ഓരോ യൂണിറ്റിലും വരുന്ന വരികൾ പഠിച്ചു വെക്കാൻ വേണ്ടി എൻ്റെ കൂട്ടുകാർ ശ്രദ്ധിക്കുമല്ലോ.
അപ്പോൾ നമുക്ക് ഇവിടെ ഉത്തരം പി ഭാസ്കരനാണ്. നാഴിയുരിപ്പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ചു തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം എന്ന വരി എഴുതിയത്. ഇനി തുള്ളിയണഞ്ഞു ഈ വാക്ക് പിരിച്ചെഴുതുക. തുള്ളിയണഞ്ഞു എന്നത് എങ്ങനെയാണ് പിരിച്ചെഴുതുക എന്നതാണ് മൂന്നാമത്തെ ചോദ്യം. അപ്പോൾ നമ്മൾ പിരിച്ചെഴുതുക, ചേർത്തെഴുതുക ഓരോ പാഠഭാഗവുമായി നിങ്ങൾക്ക് ക്ലാസ്സിൽ നോട്ടിൽ എഴുതി തന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ആ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളും നിങ്ങളുടെ നോട്ടിലുള്ള കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് പഠിച്ചു വെക്കാൻ വേണ്ടി എൻ്റെ കൂട്ടുകാർ ശ്രദ്ധിക്കുമല്ലോ. ഇവിടെ തുള്ളി അണഞ്ഞു എന്നത് ഇവിടെ യാ എന്ന അക്ഷരം പോയി അതിന് പകരം ആ ആകും. പിരിച്ചെഴുതുമ്പോൾ തുള്ളി അധികം അണഞ്ഞു, തുള്ളി കൂട്ടണം അണഞ്ഞു ആണ് തുള്ളി അണഞ്ഞു എന്നായി മാറുന്നത്. ആ മാറി യ ആകും. ഇനി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെപ്പറ്റി അതിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒരാൾക്ക് വേണ്ടി അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി നൽകുന്ന വ്യക്തതയാർന്ന വിവരത്തിന് പറയുന്ന പേര് എന്ത്? ഉത്തരം ദൃക്സാക്ഷി വിവരണം അല്ലെങ്കിൽ തത്സമയ വിവരണം എന്നും പറയാറുണ്ട്. ഏറ്റവും നല്ലത് ദൃക്സാക്ഷി വിവരണം എന്ന് എഴുതുകയാണ്. അഞ്ചാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സൂചനകൾ ഏത് കായിക വിനോദത്തിൻ്റേതാണ് എന്ന് തിരിച്ചറിഞ്ഞ് എഴുതുക. സമയദൈർഘ്യം തൊണ്ണൂറ് മിനിറ്റ്. രണ്ട് ടീമുകൾ, ഒരു ടീമിൽ പതിനൊന്ന് കളിക്കാർ. I N Vijayan, Pele തുടങ്ങിയവർ. കാൽക്കരുത്തിൻ്റെ ആവേശത്തെ ലോകം നെഞ്ചിലേറ്റിയ കളി? ഉത്തരം ഫുട്ബോൾ. ആറ് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ തന്നിട്ടുള്ളതിൽ നിന്നും തെരഞ്ഞെടുത്തെഴുതുക. കഥകളിയിൽ തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് കഥാപാത്രങ്ങൾ ചുവടുവെച്ച് അമർന്ന് കളിക്കുന്ന ചടങ്ങ് ഏതാണ് എന്നതാണ്. ഓപ്ഷൻ എ വന്ദന ശ്ലോകം, ബി തോടയം, സി അരങ്ങുകേളി, ഡി കേളിക്കൈ. ഉത്തരം തോടയം എന്നതാണ്. ഓപ്ഷൻ ബി തോടയം. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ശരിയായ അക്ഷരമാലാക്രമത്തിൽ ഉള്ളത് തെരഞ്ഞെടുത്ത് എഴുതുക. എ അങ്കണം, കരുണം, കുടിൽ, താവളം. ബിയും അങ്കണം, താവളം, കരുണ, കുടിൽ.
സി കരുണ, കുടിൽ, അങ്കണം, താവളം. കുടിൽ, കരുണ, താവളം, അങ്കണം. ഡി. അതിൽ ഒന്നാമത്തത് എപ്പോഴും ആ ഉണ്ടെങ്കിൽ ആ ഉള്ളതാണല്ലോ ആദ്യത്തെ അക്ഷരം. അ, ആ, ഇ, ഈ, ഉ, ഊ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ കാക്ക കാക്കങ്ങ, ചാച്ച ചാച്ചങ്ങ എന്നതും പഠിച്ചിട്ടുണ്ട്. അപ്പം ഏതാണ് ഓപ്ഷൻ വരിക എന്ന് നോക്കാം. കവർഗമാണല്ലോ ആദ്യത്തത്. പിന്നെ കക്ക കിക്കി കുക്കു, അപ്പോൾ കൂവാണ് കുടിൽ കാലി തന്നെ ഉണ്ട്. പിന്നെ കച്ചട്ട തപ്പ, കവർഗം കഴിഞ്ഞാൽ തവർഗമാണ് താവളം. അപ്പോൾ ഓപ്ഷൻ എ ആണ് അക്ഷരമാലാക്രമത്തിൽ എഴുതിയത്. അപ്പോൾ ആ കാര്യങ്ങൾ അക്ഷരമാലാക്രമം ഒന്ന് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന ചൊല്ലുകളിൽ കൃഷി ചെയ്യുന്നവരുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ചൊല്ലേത്? അപ്പോൾ ഇങ്ങനെയുള്ള ചൊല്ലുകൾ, പഴഞ്ചൊല്ലുകൾ നമ്മൾ പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. പഴഞ്ചൊല്ലുകൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ചൊല്ലുകൾ ചോദിക്കുമ്പോൾ. ഒന്നാമത്തത് എ, കതിരിൽ വളം വച്ചിട്ടു കാര്യമില്ല. ബി, കാലത്തെ വിളച്ചാൽ നേരത്തെ കൊയ്യാം. ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം. ഡി, മണ്ണറിഞ്ഞും വിത്തറിഞ്ഞും കൃഷി ചെയ്യണം. താഴെ കൊടുത്തിരിക്കുന്നതിൽ കൃഷി ചൊല്ലുകളിൽ കൃഷി ചെയ്യുന്നവരുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നത് കൃഷി ചെയ്യുന്നവരുടെ പ്രാധാന്യത്തെയാണ്. അപ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ടതാണ് കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല, കാലത്തെ വിളച്ചാൽ നേരത്തെ കൊയ്യാം, ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം, മണ്ണറിഞ്ഞും വിത്തറിഞ്ഞും കൃഷി ചെയ്യണം. അതൊക്കെ കൃഷിയെ സംബന്ധിച്ചതാണ്. പക്ഷേ ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്നവരുടെ പ്രാധാന്യം അത് എന്ന് പറഞ്ഞാൽ ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം. അതായത് ഉഴുതൊക്കെ മറിച്ച് കൃഷിയൊക്കെ ചെയ്യുന്ന ആളെ തൊഴുതുണ്ണണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഉത്തരം. ഒൻപതാമത്തത്, താഴെ പറയുന്നവയിൽ തെറ്റായി എഴുതിയ പദം ഏതാണ് എന്നതാണ് ഉത്തരം. ചോദ്യം അതിൽ നമുക്ക് നോക്കാം. ഒൻപതാമത്തത് അനുബന്ധം, നിഘണ്ടു, ആതിഥേയൻ, ഉപവിഷ്ടൻ. അതിൽ അനുബന്ധത്തിൻ്റെ എന്താ ഇതല്ല, അതാണ് താഴെ പറയുന്നവയിൽ തെറ്റായി എഴുതിയത്.
ഇനി നമുക്ക് നോക്കാം പത്താമത്തത്. ഏറ്റവും ഉയർന്ന ഒരു ഗോപുരം സന്ദർശിക്കുക മാത്രമല്ല നാം ചെയ്യുന്നത്, ഏറ്റവും ശാന്തവും ചരിത്രസ്മരണകൾ ഉണർത്തുന്നതുമായ ഒരു ഗ്രാമത്തിൻ്റെ ഹൃദയത്തിൽ കടന്ന് പല പുത്തൻ സ്വപ്നങ്ങൾ കാണുക കൂടിയാണ്. പ്രശസ്ത സഞ്ചാര സാഹിത്യകാരനായ എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു യാത്രാവിവരണ കൃതിയിലുള്ള വരികളാണിവ. കൃതിയുടെ പേരെന്ത്? വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടതാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, കവിത പോലെ തന്നെ ലേഖനങ്ങളും കഥാഭാഗങ്ങളുമൊക്കെ ഏത് കഥാസമാഹാരത്തിൽ നിന്നെടുത്തതാണ്, ഏത് കൃതിയിൽ നിന്നെടുത്തതാണെന്ന് പഠിച്ചു വെക്കണം. നമുക്കറിയാം, ഇത് നമ്മൾ പഠിച്ചിട്ടുള്ള കുത്തബ് മിനാർ എന്ന പാഠഭാഗത്ത് ചോദ്യമാണ്. അവിടെ ഓപ്ഷൻ എ കൊടുത്തിട്ടുള്ളത് ഒരു തെരുവിൻ്റെ കഥ, ബി ബാലിദ്വീപ്, സി യാത്രാസ്മരണകൾ, ഡി ഒരു ദേശത്തിൻ്റെ കഥ. അപ്പോൾ ഉത്തരം പത്താണ്, സി ആണ്, യാത്രാസ്മരണകൾ. പതിനൊന്നാമത്തത്, കുടയില്ലാത്തവർ എന്ന കവിത നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഈ മഴക്കവിത വായിച്ച് തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. നമ്മൾ കുടയില്ലാത്തവർ പഠിച്ചതുപോലെ ഒരു വരി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒ എൻ വി കുറുപ്പിൻ്റെ തന്നെയാണ്. കൊട്ടിപ്പാടുന്നു മഴ, നടവരമ്പത്തൊരു കുട്ടിയുണ്ടതിൻ കയ്യിൽ പുസ്തകം പൊതിച്ചോറും കുടയായൊരു തൂഷനിലയും അതുകൊത്തിക്കുടയുന്നുവോ മഴ കാറ്റിൻ്റെ കാക്കക്കൂട്ടം. കുപ്പായം കുതിർന്നൊട്ടി ചോർന്ന തന്നുടൽ കൺകയെ കുട്ടിക്കു നാണം മഴ നഗ്നനാക്കിയോ തന്നെ. വഴിയിൽ പുതുവെള്ളപ്പാച്ചിലിൽ പൊടിമീനും മഴതൻ സംഗീതത്തിൽ കുട്ടിയും നീന്തിപ്പോയി. ഒ എൻ വി കുറുപ്പ് എഴുതിയ വരി വരിയാണ് മഴ എന്നാണ് കവിതയുടെ പേര്. മഴക്കാറ്റിൻ്റെ ശക്തിയിൽ കുട്ടിയുടെ ഇലക്കുട തകർന്നുപോയി എന്ന ആശയം വരുന്ന വരികൾ എഴുതുക. വളരെ സിമ്പിളാണ്. നിങ്ങളൊന്ന് കവിത വായിച്ചു നോക്കണം.
നോക്കൂ, അത് കൊത്തിക്കുടയുന്നുവോ മഴക്കാറ്റിൻ്റെ കാക്കക്കൂട്ടം എന്ന വരിയാണ് മഴക്കാറ്റിൻ്റെ ശക്തിയിൽ കുട്ടിയുടെ ഇലക്കുട തകർന്നു പോയി എന്ന ആശയം വരുന്ന വരി. ഇനി നീര് എന്നർത്ഥം വരുന്ന പദം കവിതയിൽ നിന്ന് കണ്ടെത്തി എഴുതുക. ഞാൻ വീണ്ടും പറഞ്ഞു, പകരം പദങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കണം മക്കളെ, എന്നാലേ നമുക്ക് ഇത് കിട്ടും. നീര് എന്നാൽ വെള്ളം എന്നാണ് അർത്ഥം. മഴ എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പ് എഴുതുക. നമ്മൾ ആസ്വാദനക്കുറിപ്പിനെ കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു കവിത വരികയാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു കഥാഭാഗം വരികയാണെങ്കിലും എങ്ങനെയാണ് ആസ്വാദനക്കുറിപ്പ് എഴുതേണ്ടത് എന്ന്. കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറയാം, ആദ്യം വേണ്ടത് കവി പരിചയമാണ്. പ്രശസ്ത കവി ഒ എൻ വി കുറുപ്പ് എഴുതിയ മനോഹരമായ കവിതയാണ് മഴ എന്ന കവിത എന്നങ്ങോട്ട് തുടങ്ങി കവി പരിചയം ആദ്യം. അത് കഴിഞ്ഞ് കവിതയുടെ ആശയം. കവിതയുടെ ആശയം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരി ഏത്, അത് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ് എന്നത് എഴുതാം. എന്നിട്ട് ഇതിലുള്ള പ്രയോഗഭംഗികളും ശബ്ദഭംഗികളും ഒക്കെ എഴുതിയ ശേഷം കവിതയെക്കുറിച്ച് നിങ്ങൾക്ക് സ്വന്തം അഭിപ്രായം എഴുതാം. ഇതുകൂടി കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളൊരു സദ്യയൊക്കെ കഴിച്ചാൽ നല്ല അഭിപ്രായം പറയുമല്ലോ, അതേപോലെ നിങ്ങൾ മിടുമിടുക്കരായിട്ടുള്ള ഒരു അഞ്ച് മാർക്കിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറായി കഴിഞ്ഞു. ഇത്രയും വിശദമായിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ഭാഗം വായിക്കുക, തുടർന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? തന്നിരിക്കുന്ന പാരഗ്രാഫ് നന്നായിട്ട് രണ്ടോ മൂന്നോ തവണ വായിച്ചു നോക്കണം. അത് വായിച്ചു കഴിഞ്ഞ് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും ചോദ്യം വായിക്കുക. ചോദ്യം വായിച്ച് വീണ്ടും പാരഗ്രാഫിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം വേഗത്തിൽ കിട്ടും. റേഡിയോയുടെ പ്രചാരം കുറയാൻ ഇടയായ സാഹചര്യം എന്ത്? അതാണ് എ. റേഡിയോയേക്കാൾ ഒരേ സമയം കാണാനും കേൾക്കാനും കഴിയുന്ന ടി വി വന്നതുകൊണ്ടാണ്. ബി നോക്കൂ, കേൾവിക്കാർ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന അല്ലെ പ്രയോഗിക്കുന്ന വാക്കേത്? ശ്രോതാക്കൾ. റേഡിയോയുടെ ഒരു ആത്മകഥ, മൂന്ന് മാർക്ക് കിട്ടിയേ. നല്ല ആത്മാംശം ഉണർത്തുന്ന തരത്തിൽ നമ്മൾ ആത്മകഥ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
ആ റേഡിയോ പറയുന്ന രൂപത്തിൽ റേഡിയോയുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും റേഡിയോ എങ്ങനെയാണോ പറയുന്നത് ആ രൂപത്തിൽ ആത്മാംശം കലർന്ന രൂപത്തിൽ ഭാഷാരൂപത്തിൽ എഴുതിയാൽ നമുക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ കഴിയും, മൂന്ന് മാർക്കും വാങ്ങാൻ കഴിയും. ആ രൂപത്തിൽ മുമ്പോട്ട് പോകാൻ വേണ്ടി എൻ്റെ കൂട്ടുകാരെല്ലാവരും ശ്രദ്ധിക്കണം. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്ന് പ്രസ് ചെയ്ത് വച്ചാൽ നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം എത്തിക്കും. ഈ പാഠഭാഗങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ച് എല്ലാവർക്കും വിജയം കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.